നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ആർക്കും ഒരു ഉപദ്രവവുമില്ലാതെ കാട്ടിനുള്ളിൽ മാത്രം ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ വിശപ്പടക്കാൻ വേണ്ടി അവൻ നാട്ടിലേക്ക് ഇറങ്ങുന്നു, ആൾക്കാർക്കിടയിലേക്ക് വരുന്നു. ഒരു നേരത്തെ വിശപ്പെങ്കിലും അടങ്ങുമെന്ന് കരുതി അവൻ തിരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു കട കണ്ടു. ആ പലചരക്ക് കടയിലെ ചാക്കിൽ കണ്ട അരിക്കൂമ്പാരത്തിലേക്ക് കൈയിടാൻ വേണ്ടി അവൻ ശ്രമിച്ചു. ഒരു പിടി അരിവാരി വായിലിട്ടത് മാത്രമേ അവൻ ഓർമ്മയുള്ളൂ. പിന്നെ ചുറ്റിലും ആരൊക്കെയോ ആർത്തിരമ്പിച്ചു വന്ന് തൻ്റെ അടുത്തേക്ക് പാഞ്ഞെടുത്ത് തന്നെ ഉപദ്രവിക്കുന്നതും അതിൻ്റെ ശബ്ദങ്ങളും മാത്രമാണ് ആ മനുഷ്യന് ഓർമ്മയുള്ളത്. ശരീരത്തിൽ അപ്രതീക്ഷിതമായി വന്നിട്ടുള്ള ആഘാതങ്ങൾ എന്തിനാണ് തനിക്ക് വേദനിക്കുന്നത് എന്ന് പോലും മനസ്സിലാകാതെ ജീവൻ പൊലിഞ്ഞു. വിഷം നൊട്ടിയ വയറിലേക്ക് ആ ചവച്ചരച്ച അരിമണികൾ എത്തി എന്ന് പോലും പറയാൻ പറ്റില്ല. അതിനു മുമ്പേ തന്നെ ആൾക്കൂട്ട മർദ്ദനം കൊണ്ട് വിശന്ന് വലഞ്ഞ് ആ മനുഷ്യൻ മരണപ്പെട്ടിരുന്നു. വിശപ്പടങ്ങും മുമ്പ് തനിക്ക് ചുറ്റിലും ഓടിക്കൂടിയ മനുഷ്യർ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ ആ മനുഷ്യനെ തല്ലിക്കൊന്നു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഏറ്റവും വലിയ ആൾക്കൂട്ട വിചാരണ കൊലപാതകമായിരുന്നു അത്. മധു മധുവിന്റെ ആ മരണം അല്ല, ആ കൊലപാതകം. ഇതോടുകൂടെയെങ്കിലും കേരളത്തിലെ മനുഷ്യർക്ക്, മലയാളികൾക്ക് ഇടയിൽ ഒരു തിരിച്ചറിവെങ്കിലും വന്നിട്ടുണ്ടാകുമെന്നാണ് പിന്നീട് വാർത്തകളിലൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ ആ തിരിച്ചറിവ് ഇനിയും വന്നിട്ടില്ല എന്നതിന് ഒരു ഉദാഹരണം കൂടെ. മലയാളികൾക്ക്, മലയാളികൾ ചിലർക്ക് ഇന്നും നേരം വെളുത്തിട്ടില്ല. നിറത്തിന്റെയും പണത്തിന്റെയും സ്ഥാനത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇന്നും വേർതിരിവുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഒരാളിടുന്ന വസ്ത്രത്തിന്റെ അടക്കം അടിസ്ഥാനത്തിൽ അയാളെ വിലയിരുത്തപ്പെടുന്ന ഒരു സമൂഹം ഇന്നും കേരളത്തിൽ നിലനിൽപ്പുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു അതിക്രൂരമായിട്ടുള്ള കൊലപാതകത്തിന്റെ വാർത്ത പുറത്തു വന്നു. ആൾക്കൂട്ട വിചാരണയുടെ വാർത്ത മാധ്യമങ്ങൾക്ക് പോലും പ്രധാനമായിട്ട് ഒരു വിഷയമായിട്ട് അത് വന്നില്ല എന്നുള്ളതാണ് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ. എന്തായാലും ഇത്തരത്തിൽ ആൾക്കൂട്ട വിചാരണ, അതിലൂടെ മലയാളികളുടെ മനസ്സിന്റെ ചിന്താഗതി അതൊക്കെ വെളിപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മാറുകയാണ് കഴിഞ്ഞ ദിവസം valayaril ആൾക്കൂട്ട മർദ്ദനത്തിൽ മരണപ്പെട്ട അതിഥി തൊഴിലാളിയുടെ മരണവാർത്ത. എന്തായാലും മലയാളികളുടെ ചിന്താഗതിയിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് valayaril നിന്നുണ്ടായിട്ടുള്ള ആൾക്കൂട്ട മർദ്ദനത്തിൽ മരണപ്പെട്ട അതിഥി തൊഴിലാളിയുടെ അവസ്ഥ വ്യക്തമാക്കുന്നത്. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ആ മനുഷ്യൻ മരണപ്പെട്ടത് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കം വ്യക്തമാക്കുന്നത്. ആൾക്കൂട്ട വിചാരണയ്ക്കിരയായി കൊല്ലപ്പെട്ട ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണന്റെ, അതായത് മുപ്പത്തിയൊന്ന് വയസ്സുകാരന്റെ മരണം അതിക്രൂരമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മർദ്ദനം മൂലം, അതായത് ഒരു മനുഷ്യനെ തല്ലി പരിക്കേൽപ്പിച്ച് അങ്ങനെയുണ്ടായ ശരീരത്തിലെ കുഞ്ഞു കുഞ്ഞു മുറിവുകളിൽ നിന്ന് ഇറ്റുവീണ രക്തം അത് വാർന്നാണ് ആ മനുഷ്യൻ മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
മണിക്കൂറുകൾ നീണ്ട ക്രൂരമായിട്ടുള്ള വിചാരണയ്ക്കും മർദ്ദനത്തിനുമാണ് രാംനാരായൺ ഇരയായത് എന്നുള്ളത് ഈ പോസ്റ്റ്മോർട്ടത്തിലൂടെ വ്യക്തമാക്കുന്നു. ഇയാളുടെ ശരീരത്തിൽ പരിക്കേൽക്കാത്ത ഒരിടം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദേഹമാസകലം രക്തസ്രാവം ഉണ്ടായിരുന്നു. തലയിലേറ്റ ശക്തമായിട്ടുള്ള അടിയെ തുടർന്നുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് നില ഗുരുതരമാക്കാനുള്ള കാരണമാക്കിയതെന്നാണ് റിപ്പോർട്ട്. വടികൊണ്ടും വിറകുകൊള്ളികൾ കൊണ്ടും തല മുതൽ പാദം വരെ ഇയാളെ അടിച്ചു തകർത്തു എന്നാണ് വിവരം. കേരളത്തിൽ ഇത്തരമൊരു ക്രൂരകൃത്യം അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് പോലീസ് സർജൻ നിരീക്ഷിക്കുന്നു. നീ ബംഗാളിയാണോ അതോ ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അക്രമി സംഘം ഇയാളെ മർദ്ദിച്ചു തുടങ്ങിയതെന്നാണ് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട്. താൻ സഹോദരിയുടെ വീട്ടിൽ നിന്ന് വരികയാണെന്നും കരഞ്ഞു പറഞ്ഞിട്ടും അക്രമികൾ അയാളെ വെറുതെ വിടാൻ തയ്യാറായിരുന്നില്ല. ബംഗ്ലാദേശിൽ നിന്നാണോ എന്ന് ചോദിച്ചുകൊണ്ട് രാംനാരായണന്റെ തലയിൽ അടിക്കുന്ന ദൃശ്യങ്ങൾ അക്രമികൾ തന്നെ പകർത്തി അത് ആസ്വദിക്കുന്ന കാര്യങ്ങളടക്കമാണ് പിന്നീട് പുറത്തു വന്നത്. കള്ളനല്ലെന്നും കൊല്ലരുതെന്നും യാചിച്ചു പറഞ്ഞിട്ടും മണിക്കൂറുകളോളം അയാളെ ഉപദ്രവിച്ചു. ചോരയൊലിച്ചു കിടന്ന ഇയാളെ വൈകിയാണ് പോലീസിന്റെ നിയന്ത്രണത്തിലേക്ക് എത്തിക്കുന്നത് പോലും. പോലീസ് എത്തി അവിടെ നിന്ന് അയാളെ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. രാംനാരായണൻ മോഷ്ടാവല്ലെന്നും നാട്ടിലൊരു കേസിൽ പോലും പ്രതിയല്ല എന്നും ബന്ധുക്കളടക്കം വ്യക്തമാക്കിയിട്ട് പോലും ഈ ഒരു ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ ഈ ഒരു ആൾക്കൂട്ട വിചാരണയുടെ ദയനീയ അവസ്ഥ ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജോലി അന്വേഷിച്ച് നാല് ദിവസം മുമ്പായിരുന്നു ഇയാൾ കേരളത്തിൽ പാലക്കാടേക്ക് എത്തുന്നത്. വഴിതെറ്റിയാണ് ആ പ്രദേശത്ത് എത്തിയതെന്നും എട്ടും പത്തും വയസ്സുള്ള രണ്ട് മക്കൾ ഇയാൾക്കുണ്ട് എന്നും ബന്ധുക്കൾ ദയനീയമായിട്ട് പ്രതികരിക്കുകയാണ്. കേരളത്തെ നടുക്കിയ അട്ടപ്പാടി മധുവിന്റെ കൊലപാതക കൊലപാതകത്തെ പോലെ തന്നെ അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ് രാംനാരായണനും ഉണ്ടായിരിക്കുന്നതെന്നാണ് പോലീസ് ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. സംഭവത്തിൽ valayar-ലെ ആൾക്കൂട്ട കൊലയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു കഴിഞ്ഞു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അന്വേഷിച്ച മൂന്നാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു നിർദ്ദേശം. Valayar അട്ടപ്പള്ളത്ത് ഛത്തീസ്ഗഡ് സ്വദേശി റാം നാരായണൻ എന്ന് പറയുന്ന ആളാണ് ബി ജെ പി പ്രവർത്തകരടക്കം അതിക്രമിച്ചതിന്റെ ആക്രമിച്ചതിന്റെ ഭാഗമായിട്ട് മരണപ്പെട്ടിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ മണിക്കൂറുകളോളമുള്ള ചോദ്യം ചെയ്യലിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മണിക്കൂറുകൾ നീണ്ട വിചാരണയും കൊടും ക്രൂരതയുമാണ് ഇയാൾ നേരിട്ടത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കുന്നു. മർദ്ദനമേറ്റ് ചോര തുപ്പി നിലത്തു വീണ ശേഷം ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ചാണ് വീണ്ടും ഇയാളെ തല്ലിക്കൊലപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ദയനീയം. കേസിൽ നാല് ബി ജെ പി പ്രവർത്തകർ ഉൾപ്പെടെ അഞ്ച് പേരെ Valayar പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിഥി തൊഴിലാളി ജോലി തേടി നാല് ദിവസം മുൻപാണ് ഇവിടേക്ക് എത്തുന്നത്. പരിചയമില്ലാത്ത സ്ഥലമായതിനാൽ വഴിതെറ്റി valayar-ലെ അട്ടപ്പള്ളത്തെത്തുകയായിരുന്നു എന്നാണ്. മൂന്ന് വർഷം മുൻപേ ഭാര്യ ഉപേക്ഷിച്ച് പോയതോടെ ചില മാനസിക പ്രശ്നങ്ങൾ ഇയാളെ അലട്ടുന്നുണ്ടായിരുന്നു എന്നും ബന്ധുക്കൾ പറയുന്നു. എന്തായാലും ബുധനാഴ്ച വൈകിട്ട് ആറിനാണ് കിഴക്കേ അട്ടപ്പള്ളത്ത് അട്ടപ്പള്ളത്ത് മോഷ്ടാവെന്ന് സംശയിച്ചുകൊണ്ട് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാം നാരായണനെ ഇത്തരത്തിലൊരു സംഘം കൂട്ടത്തോടെ ആക്രമിക്കുന്നത്. മദ്യലഹരിയിലായിരുന്ന ഭയ്യാർ രക്തം ഛർദ്ദിച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. പിന്നീട് നാട്ടുകാരും പോലീസും ചേർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ബുധനാഴ്ച രാത്രിയോടെ ഇദ്ദേഹം മരണപ്പെട്ടു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കിഴക്കേ Attappallam Ananthan, B J P R S S പ്രവർത്തകനായ അട്ടപ്പള്ളം കല്ലങ്ങാട് സ്വദേശി എ അനു എന്നിവരുൾപ്പെടെയുള്ള ആളുകളെയാണ് സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന മധു കൊലപാതകത്തിന്റെ സമാന രീതിയിലുള്ള അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം കൂടെ കേരളത്തിൽ ആവർത്തിച്ചിരിക്കുന്നു എന്നുള്ള ഞെട്ടൽ കൂടെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു.